കഥ കേൾക്കാനും വായിക്കാനൊക്കെ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. പഴയ കാലത്തൊക്കെ മുത്തശ്ശിമാർ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കും. ആ കുട്ടികൾ ആ മുത്തശ്ശി കഥകളും കേട്ട് കിടന്നുറങ്ങിയൊരു കാലം പഴയ കാലത്തുണ്ടായിരുന്നു. ഇന്ന് ഈ ഡിജിറ്റൽ ലോകത്ത് അതിനുള്ള സാധ്യതകളില്ല. വായനാശീലം കുറഞ്ഞുപോയി. ഗ്രന്ഥശാല സംഘങ്ങൾ വളർന്നു വന്ന, കൂനുപോലെ വളർന്നു വന്നൊരു കാലഘട്ടം നവോത്ഥാന കാലത്ത് കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്പേസ് malayalam വായന എന്നൊരു സെഗ്മെൻറ്റ് തുടങ്ങിയത്. അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് എം ടിയുടെ നാലുകെട്ട് എന്ന നോവലിനെ കുറിച്ചുള്ള ഒരു സമ്മറിയായിരുന്നു. അടുത്ത് നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എം ടിയുടെ തന്നെ അസുരവിത്ത് എന്നുള്ള ഫേമസ് നോവലിൻ്റെ ഒരു സമ്മറിയാണ്. എനിക്ക് വായിക്കാൻ കഴിഞ്ഞതും കേട്ടറിഞ്ഞതുമായ നിരവധി പുസ്തകങ്ങളുടെ സമ്മറികൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുക എന്നുള്ളതാണ് സ്പേസ് മലയാളത്തിൻ്റെ ഒരു ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. മതസൗഹാർദ്ദത്തിൻ്റെ സ്നേഹോഷ്മളമായ അനുഭവങ്ങളുടെ നേർസാക്ഷ്യമാണ് അസുരവിത്ത്. premnazir ഇനെ നായകനാക്കിയും ശാരദയെ നായികയാക്കിയും ഈ നോവൽ സിനിമയായിട്ടുണ്ട്. എ വിൻസെൻ്റാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. എം ടിയാണ് ഇതിൻ്റെ തിരക്കഥ. എം ടിയുടെ പല നോവലുകളും തന്നെ എം ടിയുടെ പരിചിത ഗ്രാമങ്ങളെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. നാലുകെട്ട് കൂടല്ലൂർ ഗ്രാമത്തിനെ ചുറ്റിപ്പറ്റിയായിരുന്നെങ്കിൽ അസുരവിത്ത് പൊന്നാനി താലൂക്കിലെ കിഴക്കുമുറി എന്നൊരു സാങ്കല്പിക ഗ്രാമത്തിനെ താഴത്തേതിൽ തറവാട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കഥയാണ്. ഈ തറവാട്ടിലെ കുഞ്ഞിക്കാളിയമ്മയ്ക്ക് നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം അവരുടെ അമ്പത്തി ഒന്നാമത്തെ വയസ്സിലുണ്ടാകുന്ന മകനാണ് ഗോവിന്ദൻകുട്ടി. എല്ലാവരുടെയും ശാപവാക്കുകൾ കേൾക്കാനും ദാരിദ്ര്യവും അപമാനവും സഹിക്കാനും വിധിക്കപ്പെട്ടവനായിരുന്നു ഗോവിന്ദൻകുട്ടി. അതുകൊണ്ട് തന്നെ ഒരു വേട്ടപ്പട്ടിയെപ്പോലെ വീട്ടുകാരും നാട്ടുകാരും അയാളെ വേട്ടയാടുന്ന കഥ പറച്ചിലാണ് അസുരവിത്തിലുള്ളത്. തീരെ തട്ടുയരം കുറഞ്ഞ ഒരു പഴയ നാലുകെട്ടിലെ ഒരു ഇരുട്ടുമുറിയിൽ തളയ്ക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു ഇരുപത്തിമൂന്നുകാരൻ ഗോവിന്ദൻകുട്ടിയുടെ കഥയാണ് ഈ അസുരവിത്ത്. പഴയ പ്രതാപമയവിറക്കി ദാരിദ്ര്യം കൊണ്ട് മുണ്ടുമുറുക്കി ജീവിക്കുന്ന ഗോവിന്ദൻകുട്ടിയുടെ അമ്മയും സഹോദരിയും. മനുഷ്യന് ജീവഭയം വന്നാൽ അവന് ജാതിയോ മതമോ വർഗമോ ഭാഷയോ വംശീയ വേർതിരിവുകളോ ഒന്നും ബാധകമല്ല എന്നുള്ളത് ഒരു ലോകസത്യം. ഈ സത്യം ലോകവും മനുഷ്യനുമുള്ള കാലം സത്യമാകുന്നു. എപ്പോൾ അവൻ മരണഭയത്തിൽ നിന്ന് മുക്തനാകുന്നുവോ അവൻ വീണ്ടും മേൽപ്പറഞ്ഞ ജാതി മത വർഗീയതകളാൽ പരസ്പരം പോരടിക്കാൻ തുടങ്ങും. ഇത് നമ്മൾ കൊറോണ കാലത്ത് കണ്ടതാണ്. ഈ പരമസത്യമാണ് അറുപത്തിരണ്ട് ആണ്ടുകൾക്ക് മുമ്പ് എഴുതിയ എം ടിയുടെ അസുരവിത്തിലുമുള്ളത്. കടുത്ത ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഗോവിന്ദൻകുട്ടിയുടെ തറവാട്ടിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക്, ഭാര്യ വീട്ടിൽ തൻ്റെ പ്രതാപം അല്ലെങ്കിൽ തറവാടിത്തൊന്നും കാണിക്കാൻ പ്രമാണിയാകാൻ സാധിക്കാതെ വരുമ്പോൾ അയാളും കൂടി ഈ ദരിദ്രമായ തറവാട്ടിലേക്ക് തിരിച്ചെത്തുന്നു.
ഈ നിസ്സഹായ അവസ്ഥയിൽ ഗോവിന്ദൻകുട്ടിക്ക് ആ കൂരിരുട്ടിലൊരു പ്രതീക്ഷയുടെ പ്രകാശനാളമായി മൂത്ത പെങ്ങളെ കല്യാണം കഴിച്ച ശേഖരമേനോൻ അയാളുടെ തറവാട്ടിലെ വലിയ കൃഷിസ്ഥലങ്ങളുടെ ഒരു മേൽനോട്ടക്കാരനായി നിയമിക്കുന്നതോടെ ഏതാ ഏതൊരു ചെറുപ്പക്കാരനും കൊതിക്കുന്നത് പോലെ സ്വന്തമായൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള വ്യഗ്രതയിൽ അയാളും ജീവിക്കാനുള്ള നെട്ടോട്ടം തുടങ്ങി. പക്ഷേ ജീവിതം പലപ്പോഴും ഒരു സർക്കസ് കോമാളിയെപ്പോലെയായിരിക്കും. അത് തന്നെ ഗോവിന്ദൻകുട്ടിയുടെ ജീവിതത്തിലും സംഭവിച്ചു. അളിയൻ അയാളുടെ മകൻ മൂലം അവിഹിത ഗർഭം ധരിച്ച ഒരു പെൺകുട്ടിയെ ഗോവിന്ദൻകുട്ടിയുടെ തലയിൽ കെട്ടിവെച്ചു. അങ്ങനെ ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഉദ്യോഗം സ്വീകരിക്കേണ്ടി വന്നു ഗോവിന്ദൻകുട്ടിക്ക്. ഇത് തീരെ സഹിക്കാതെ വന്ന ഗോവിന്ദൻകുട്ടി ആ പെൺകുട്ടിയെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയതിന് ശേഷം അളിയൻ ശേഖരമേനോനെ വെല്ലുവിളിക്കുന്നു. ശേഖരമേനോനാകട്ടെ അയാളുടെ ഗുണ്ടകളെ കൂട്ടി ഗോവിന്ദൻകുട്ടിയെ തല്ലിച്ചതയ്ക്കുന്നു. അവരോട് ഏറ്റുമുട്ടാൻ ഒരു മാർഗമേ ഗോവിന്ദൻകുട്ടിയുടെ മുന്നിലുണ്ടായിരുന്നു: മതം മാറുക, മുസ്ലിമാകുക. എന്നാലോ അങ്ങനെ ചെയ്തപ്പോഴും എത്തിപ്പെട്ടത് മറ്റൊരു നരകത്തിലായിരുന്നു. അപ്പോഴേക്കും അയാളുടെ ഗ്രാമമാകെ കോളറ എന്ന മാരക പകർച്ചവ്യാധി പടർന്നു പിടിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാ വീട്ടുകാരും അവരവരുടെ വീടുകളിലേക്ക് ഉൾവലിഞ്ഞപ്പോൾ നാട്ടിലാകെ കൊള്ളയും കളവും നടന്നു തുടങ്ങി. ഈ കളവിൻ്റെ പുറകിലെല്ലാം തന്നെ ഗോവിന്ദൻകുട്ടിയാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. തൻ്റെ സഹോദരി കൂടി തള്ളിപ്പറഞ്ഞതോടുകൂടി മനംനൊന്ത ഗോവിന്ദൻകുട്ടി നിറഞ്ഞൊഴുകുന്ന പുഴയിലേക്ക് എടുത്തു ചാടി. അങ്ങനെ അയാളുടെ കഥ അവസാനിച്ചു എന്ന് നാട്ടുകാർ വിശ്വസിച്ചിരിക്കുകയും അമ്പരം വെച്ചുകൊണ്ട് ഗോവിന്ദൻകുട്ടി വീണ്ടും ആ ഗ്രാമത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മാരകമായ കോളറ പിടിപെട്ട് മരിച്ചവരുടെ വാർത്തകളാണ് ഓരോ ദിവസവും ആ ഗ്രാമം കേട്ടുണർന്നത്. തകർത്ത് പെയ്യുന്ന തിരുവാതിര ഞാറ്റുവേലയിൽ മറവ് ചെയ്യപ്പെടാതെ കിടന്നിരുന്ന ശവങ്ങൾ നിറഞ്ഞു ആ ഗ്രാമം മുഴുകെ. ശവം മറവ് ചെയ്യാൻ പോലും മടിച്ചു നിന്നിരുന്ന നാട്ടുകാരുടെ ഇടയിലേക്ക് ഗോവിന്ദൻകുട്ടി ഒരു കൈക്കോട്ടുമായി ഇറങ്ങി. കിട്ടാവുന്ന ശവങ്ങളെല്ലാം തന്നെ ഗോവിന്ദൻകുട്ടി മറവ് ചെയ്തു. അക്കൂട്ടത്തിൽ അയാൾ താലി കെട്ടിയ അയാളുടെ ഭാര്യയും ഉണ്ടായിരുന്നു. ആ ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിട കരഞ്ഞിരുന്ന ഒരു കൊച്ചു കുഞ്ഞുമുണ്ടായിരുന്നു. ആ കൊച്ചു കുഞ്ഞിനെ വാരിയെടുത്ത് ശേഖരമേനോൻ്റെ കൈകളിലേൽപ്പിച്ച് അയാൾ ആ ഗ്രാമത്തിൽ നിന്ന് യാത്രയായി. വരും ഞാൻ എപ്പോഴെങ്കിലും മടങ്ങി വരുന്നത് കിഴക്കേ മുറിക്ക് തന്നെ. നോവലിങ്ങനെ അവസാനിക്കുകയാണ്. മേച്ചിൽ സ്ഥലങ്ങൾ ഇവിടെ ആരംഭിക്കുന്നു. കടന്നുപോയവരുടെ കാൽപ്പാടുകളിൽ കരിഞ്ഞ പുല്ലുകൾ നിർമ്മിച്ച ഒറ്റയടിപ്പാതകൾ നീണ്ടുകിടക്കുന്നു. പ്രിയപ്പെട്ടവരെ, തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുകയാണ്. എം ടിക്ക് മാത്രമേ ഇങ്ങനെ എഴുതാൻ കഴിയൂ. പ്രതീക്ഷ നൽകുന്ന മനുഷ്യൻ്റെ നന്മയുടെ നല്ല മനസ്സിൻ്റെ ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. മനുഷ്യന് ജീവഭയം വന്നാൽ അവന് ജാതിയോ മതമോ വർഗമോ ഭാഷയോ വംശീയ വേർതിരിവുകളോ ഒന്നും ബാധകമല്ല എന്നുള്ളത്. ഈ സത്യം ലോകവും മനുഷ്യനുമുള്ള കാലത്തോളം സത്യമാകുന്നു. എപ്പോൾ അവൻ ഭയത്തിൽ നിന്ന് മുക്തനാകുന്നുവോ അവൻ വീണ്ടും മേൽപ്പറഞ്ഞ ജാതി മത വർഗീയതകളാൽ പരസ്പരം പോരടിക്കും. ഇതെല്ലാം ബോധ്യപ്പെടണമെങ്കിൽ ദിവസവും രാവിലെ ഏതെങ്കിലും ആശുപത്രിയിലെ ഒരു ക്രിട്ടിക്കൽ വാർഡ് നമ്മളൊന്ന് സന്ദർശിച്ചാൽ മതി. കോവിഡ് കാലത്തും പ്രളയകാലത്തും നമ്മളിത് കണ്ടതാണ്. പരസ്പരം എല്ലാവർക്കും സ്നേഹമായിരുന്നു. എല്ലാ മതസ്ഥരുടെയും എല്ലാ ആരാധനാലയങ്ങളും എല്ലാ മതസ്ഥരുടെ മുന്നിലും തുറന്നു വെച്ചു. എവിടെയും ഒരാചാരവും കീഴ്വഴക്കങ്ങളും ഡ്രസ് കോഡുകളും നമ്മൾ കണ്ടില്ല. എല്ലാ മതങ്ങളുടെയും ശവക്കല്ലറകൾ എല്ലാവർക്കുമായി തുറന്നു കൊടുത്തു. ആരുടെയും മതങ്ങൾ തേടി നടന്നില്ല, ജാതികൾ തേടി നടന്നില്ല. അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എം ടി പറഞ്ഞു വെച്ചതും ഈ സത്യം തന്നെ. ഈ നോവലിൻ്റെ സമ്മറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു പുസ്തകത്തിൻ്റെ സമ്മറിക്ക് വേണ്ടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.